യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിവസം നമ്മൾ ധ്യാനിക്കുന്നത്, ചിന്തിക്കുന്നത് പരിശുദ്ധ കുർബാനയിൽ എന്നും പങ്കെടുക്കണം എന്നതിനെക്കുറിച്ചാണ്. ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന് ശേഷം ഇപ്രകാരം പറഞ്ഞു, നിങ്ങളിതെൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ചെയ്യുവിൻ. ഈശോയെ നമ്മൾ ഓർക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, അപ്പോൾ നമുക്ക് ഈശോയോട് സ്നേഹമുണ്ടെങ്കിൽ, ഈശോയെക്കുറിച്ചൊരു ഓർമ്മയുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. അത് ചുമ്മാ പങ്കെടുക്കല്ല, നല്ല അർത്ഥവത്തായിട്ട് സ്നേഹത്തോടെ ഭക്തിയോടെ ശ്രദ്ധാപൂർവം നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. നല്ല വിശുദ്ധി നിറഞ്ഞ കരങ്ങളിൽ നമ്മൾ ഈശോയെ സ്വീകരിക്കും. ഈശോ കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നുണ്ട്, ബലിയർപ്പിക്കാനായിട്ട് അത്യധികം ആഗ്രഹിച്ചു. ഈ പെസഹ നിങ്ങളോടുകൂടെ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു, അതിയായി ആഗ്രഹിച്ചു എന്നാണ് കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നത്. ഈശോയ്ക്ക് അത്രമാത്രം ആഗ്രഹം ഉണ്ടായിരുന്നു ബലിയർപ്പിക്കാനായിട്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ഈശോയുടെ ശിഷ്യരായ നമുക്കൊക്കെ, ഈശോയെ പിഞ്ചെല്ലുന്ന നമുക്ക് ഈ ബലിയർപ്പണത്തോട് ഒരു സ്നേഹമുണ്ടോ? ഞാൻ പല ഇടവകളിലായിരിക്കുന്ന സമയത്ത് രോഗികൾക്ക്, പ്രായമായവർക്കൊക്കെ വിശുദ്ധ കുർബാനയ്ക്ക് കൊടുക്കാനും കുമ്പസാരിപ്പിക്കാനും പോകുമ്പോൾ കുറേ രോഗികൾ എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അച്ഛാ പള്ളിയിൽ പോയിട്ട് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ കൊതിയാകാണ്, ഒത്തിരി ആഗ്രഹിക്കുന്നു, പക്ഷെ അവർക്ക് പറ്റുന്നില്ല. നമുക്കിപ്പോൾ ഇന്ന് ആരോഗ്യമുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മകനെ മകളെ നീ പങ്കെടുക്കണം. നമുക്ക് എത്ര വലിയ ഭാഗ്യ, സ്വർഗം തന്ന വലിയൊരു സമ്മാനമാണ്, നിധിയാണ് ഈ പരിശുദ്ധ കുർബാന. നമുക്കറിയാം, ഈ പരിശുദ്ധ കുർബാനയിൽ ജീവിക്കുന്ന ഈശോയുടെ സാന്നിധ്യമുണ്ട്. ഈ ഈശോയെ നമ്മൾ സ്വീകരിച്ചിട്ട് ജോലിക്കാണെങ്കിൽ ജോലിക്ക്, പഠിക്കാനാണെങ്കിൽ പഠിക്കാൻ, ഏതെങ്കിലും ആത്മീയ ശുശ്രൂഷകളാണെങ്കിൽ ശുശ്രൂഷകൾക്ക്, എവിടെ വേണേലും പൊക്കെ കർത്താവിൻ്റെ വലിയ സംരക്ഷണം നമുക്ക് ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുക. ദൈവം കൃപയായാൽ, ദൈവം കനിഞ്ഞാൽ, സാധിക്കുമെങ്കിൽ മരണം വരെ ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ എന്നും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കും. നമുക്കറിയാം, നമ്മൾ 25 നോമ്പിലൂടെ കടന്നു പോവുകയാണ്. നമുക്കറിയാം, ഏറ്റവും പ്രാർത്ഥനയിൽ ഏറ്റവും ശക്തിയുള്ള പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത് അത് പരിശുദ്ധ കുർബാന തന്നെയാണ്, ഏറ്റവും ശക്തമായ പ്രാർത്ഥന. അതുകൊണ്ട് ഇതിനേക്കാൾ വലിയ പ്രാർത്ഥനയുണ്ടോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സാധിക്കുന്ന എല്ലാ പരിശുദ്ധ കുർബാനയിലും പങ്കെടുക്കുക. പ്രത്യേകിച്ച് ഈ 25 നോമ്പിലൊക്കെ മുടങ്ങാതെ പങ്കെടുക്കുക. സ്വർഗം ഒത്തിരി അനുഗ്രഹങ്ങൾ തരും. നമുക്ക് എന്തൊരു കോൺഫിഡൻസാണ് ഈശോയെ സ്വീകരിച്ച് നമുക്ക് എവിടെ വേണേലും പോകാം. ഒരു തിന്മയ്ക്ക് നമ്മളെ തൊടാൻ പറ്റില്ല. കാരണം ഈശോയുടെ തിരുശരീര രക്തമാണ് നമ്മുടെ ശരീരത്തിലാകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈശോ കൂടെയുണ്ട്. ഒരു എമ്മാനുവൽ അനുഭവത്തിൽ നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ശക്തമായ തീരുമാനം എന്നെടുക്കണം. പറ്റുമെങ്കിൽ എന്നും മുടങ്ങാതെ കുർബാനയ്ക്ക് പോകണം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രത്യേകിച്ച് ഇന്നേ ദിവസം വിശുദ്ധ കുർബാനയിൽ മുടങ്ങാതെ പങ്കെടുക്കാനുള്ള ശക്തമായ തീരുമാനമെടുക്കാൻ ഇവരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ ബലിയിൽ പങ്കെടുത്തതുപോലെ ഈശോയുടെ അടുത്ത്, ബലിപീഠത്തിനടുത്തേറെ ശ്രദ്ധയോടെ, വിശുദ്ധിയോടെ, ഭക്തിയോടെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ കൃപയുണ്ടാകട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.